ചപ്പാത്തി മാവ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. രാവിലെയോ രാത്രിയോ അതല്ലെങ്കിൽ വിശക്കുന്ന സമയത്ത് വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. കാണുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. രാവിലേക്കും ഒക്കെ പറ്റും. ഒരുപാട് എണ്ണയിൽ പൊരിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പോവല്ലേ. അപ്പോൾ പറ്റുന്നുള്ളവർ നാളെ രാവിലെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. ഞാനിതാ അവിടെ ഏകദേശം ഒരു ഒന്നര കപ്പ് ഗോതമ്പിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര കപ്പ് ഗോതമ്പാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഗോതമ്പ് പൊടീൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുക. എന്തായാലും ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിലും ഗോത എന്തുണ്ടാക്കുകയാണെങ്കിലും അതിനൊരു കറി വേണമല്ലേ. എന്നാൽ ഈ ഒരു ചായക്കടി ഉണ്ടാക്കുകയാണെങ്കിലേ കറിയൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് രാവിലെയൊക്കെ പരിപാടി കഴിയും. ഞാനിതാ ഗോതമ്പാവിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് ആദ്യം ഒന്ന് എണ്ണയും ഉപ്പൊക്കെ എല്ലായിടത്തും ആക്കി കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ പച്ച വെള്ളം ഒഴിച്ചിട്ട് ഈ മാവൊന്ന് കുഴച്ചെടുക്കുകയാണ്. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാനായിട്ട് നോക്കല്ലേ. ഇതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്നത് പോലെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് അറിയില്ല. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആർക്കാലേ രാവിലെയൊക്കെ പെട്ടെന്നൊരു ചായക്കടി അതും നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ ഇഷ്ടമില്ലാത്ത ഇഷ്ടമാവുമെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക. ഒപ്പം നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ മാവ് ഞാൻ നല്ല രീതിയിൽ തന്നെ കുഴച്ചിട്ടുണ്ട്. അത്യാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കിതാ ഇതുപോലെ കുഴച്ചെടുക്കാം. ഒരുപാട് ലൂസാക്കരുത് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന അതേപോലെ പച്ചവെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മാവൊക്കെ നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ട് ഈ ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതാ ഇതുപോലെ ഒന്ന് നമുക്ക് ഈ ഒരു മാവൊന്ന് മയപ്പെടുത്തിയെടുക്കാം. നമ്മളുണ്ടാക്കുന്ന ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് കോട്ടൺ ക്ലോത്തൊക്കെ വെച്ച് തോർത്തി വൃത്തിയാക്കിയതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു രണ്ട് മിനിറ്റ്, ഒരുപാട് സമയമൊന്നും വേണ്ട, വെറും രണ്ടേ രണ്ട് മിനിറ്റ് ഒന്ന് ഇതുപോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ബൗളിലോട്ട് തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിതിലോട്ടൊരു ചെറിയ ഫില്ലിങ്സ് ഉണ്ടാക്കാണ്ട്, അപ്പോൾ അതിനാവശ്യമായിട്ട് അതുണ്ടാക്കുന്ന ആ ഒരു സമയം വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്തോട്ടെ. ഇനിയിപ്പോൾ രാവിലെ ഒട്ടും സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഫില്ലിങ്സൊക്കെ രാത്രി റെഡിയാക്കി വെച്ച് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു അടിപൊളി റെസിപ്പി. ഇന്ന് ഞാനിവിടെ മൂന്ന് മുട്ടയാണ് കേട്ടോ പുഴുങ്ങാനായിട്ട് വെക്കുന്നത്. കുക്കറിലാണ് ചെയ്യണത്. കുക്കറിലാകുമ്പോൾ രണ്ട് വിസിലടിക്കുമ്പോഴേക്കും മുട്ട നല്ലോണം വെന്ത് വരും, ഗ്യാസും ലാഭമാണ്. അപ്പോൾ ഞാനെപ്പോഴും കുക്കറിൽ തന്നെയാണ് മുട്ട വേവിച്ചെടുക്കാറ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് മുട്ടയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പം ഗ്രേറ്റർ നമ്മളെ കയ്യിലില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യാം, സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കട്ടോ. ഉടച്ചു കൊടുക്കുമ്പോൾ ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ വലിയ കഷ്ണങ്ങളല്ല, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ നമുക്കിത് വേണ്ടത്.
അപ്പോൾ ഞാനിവിടെ മൂന്ന് മുട്ടയും ദാ ഒന്നര കപ്പ് മാവിലോട്ട് എനിക്ക് കറക്റ്റായിട്ടുള്ളൊരളവ് തന്നെയായിരുന്നു. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്നര കപ്പൊക്കെ വെച്ചിട്ടാണ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ടെങ്കിൽ മൂന്ന് കപ്പ് മൂന്ന് മുട്ട അതിന് കറക്റ്റ് അളവാണ് കേട്ടോ. മൂന്ന് മുട്ടയും ഇതുപോലെ ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. മുഴുവൻ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇടണം. അതും തന്നെ ഒരുപാട് ഇട്ടിട്ട് കൊളാക്കി എടുക്കരുത് കേട്ടോ. എല്ലാം കുറേശ്ശെയാണ് കേട്ടോ. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ ഒരു മുട്ടൻ്റെ ടേസ്റ്റ് തന്നെയാണ് മുന്നിലോട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അതാ കണ്ടല്ലോ, മുട്ടയും ആ ഒരു ഗോതമ്പ് പൊടീൻ്റെ ആ ഒരു ചുവയും ടേസ്റ്റും അതൊക്കെ വേറെ ലെവലല്ലേ. രണ്ടും കൂടിയും കൂടുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാനിതാ ഒരു അര ടീസ്പൂൺ, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ജീരകത്തിൻ്റെ ചുവ ഇഷ്ടമാണ് അത് ചേർത്ത് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ പെരിഞ്ജീരകവും നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കാശ്മീരിൻ്റെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി കേട്ടോ. നല്ല എരിവുള്ള കുരുമുളകും കുരുമുളകിൻ്റെ പൊടിയാണ്. നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടായി പൊടിച്ചെടുക്കുമ്പോൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ല എരിവായിരിക്കില്ലേ, നല്ല നാടൻ കുരുമുളകാണ്. അപ്പോൾ നല്ല അത്യാവശ്യത്തിന് കുരുമുളക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്കിതിലോട്ട് നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലിച്ചപ്പ് ഒരു രണ്ട് തണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുക. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തൊടിയിൽ പോയിട്ട് ഒരു തണ്ട് കറിവേപ്പിൻ്റെ അങ്ങ് ഊരി കൊടുന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് അതിട്ട് കൊടുക്കുക കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഒരു സവാള ഒരു വലിയ ഉള്ളിൻ്റെ പകുതി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തതാണ്. എല്ലാം ഇട്ടിട്ട് നമുക്കിതൊന്ന് മിക്സാക്കിയിട്ട് മാറ്റി വെക്കാം. ഇത് വാട്ടിയെടുക്കാനോ അങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണയുള്ള പരിപാടിയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഷുഗർ പേഷ്യൻസിനും അതുപോലെ തന്നെ വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ അതാ ഇത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഷുഗറുള്ള നമ്മൾക്ക് ഉമ്മമാരൊക്കെ നമ്മുടെ വീട്ടിലുണ്ടല്ലേ, അവർക്ക് ഇപ്പോൾ എന്നും ചപ്പാത്തി നിന്ന് മടുപ്പ് വികാരം, എന്ത് കറി വെച്ച് കൊടുക്കാലും പറയും ഇതിന്നൊരു മോചനമില്ല. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കട്ടോ, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ ഞാനിതാ നന്ന നല്ല രീതിയിൽ തന്നെ മസാലപ്പൊടികളൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് ഫില്ല് ചെയ്യാനുള്ള എളുപ്പത്തിനാണ് ഈ ഒരു ബൗളിലോട്ട് ഞാൻ വെക്കണത്. നിങ്ങളിങ്ങനെ ചെയ്തോളണമെന്നില്ല. ഇനി നമ്മുടെ മാവൊന്ന് പോയി നോക്കുക. മാവ് പോയി നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഫസ്റ്റ് ടൈം തന്നെ നന്നായിട്ടൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചെടുത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചപ്പാത്തിക്കൊക്കെ ആ ഒരു വലിപ്പമുണ്ടല്ലോ, ആ ഒരു വലിപ്പത്തിന് ഓരോ ബോൾസ് ആക്കിയിട്ടൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഡെയിലി ചപ്പാത്തി തിന്ന് മടുത്തവർ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി പരീക്ഷിക്കുകയാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കിട്ടോ, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ തന്നെ രാവിലത്തെ എന്നും കറി ഉണ്ടാക്കാമെന്ന് ചിലപ്പോൾ ഒന്നും എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലേ. അപ്പോൾ ഒരു രണ്ട് മുട്ടയും രണ്ടോ മൂന്നോ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ മുട്ട വെച്ചിട്ട് ഇതുപോലെ ഒരു ഫില്ലിങ്സ് റെഡിയാക്കാം.
പിന്നെ സിമ്പിളാണ്, കുട്ടികൾക്ക് സ്കൂൾ തുറന്നാലും സ്നാക്കായിട്ട് കൊടുത്ത് വിടാൻ പറ്റും. അതുപോലെ തന്നെ ഇൻ്റർവെല്ലിലൊക്കെ അവൾ നല്ല അവർ നല്ല ആവേശത്തോടു കൂടി തന്നെ അത് കഴിച്ചോളൂ കേട്ടോ. പിന്നെ പല അമ്മമാരുടെയും പരാതി പറഞ്ഞാൽ കുട്ടികളൊന്നും കഴിക്കണില്ല എന്നാണ്. നമ്മളെന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കുമ്പോഴല്ലേ ഒരു കഴിക്കുള്ളൂ. നമ്മളൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. ഇനി നമുക്ക് ഓരോന്നൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ഞാനൊന്ന് പരത്തിയെടുക്കുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രസ് ഉണ്ടല്ലോ, പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് അമർത്തി പരത്തിയെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ നല്ല നൈസായിട്ടല്ല, കുറഞ്ഞൊരു കട്ടിയിലാണ് കേട്ടോ നമ്മളിത് പരത്തിയെടുക്കേണ്ടത്. ഇത് നമ്മൾ പാനിൽ വെച്ചിട്ട് ചുട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പൊള്ളച്ച് വരുന്നുണ്ടെങ്കിൽ നല്ല നൈസായിട്ട് പരത്തിയാൽ അങ്ങനെ പൊള്ളച്ച് കിട്ടൂല, കണ്ടല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിരുന്ന ഫില്ലിങ്സ് ഒരു സൈഡിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ പിശുക്കത്തരം കാട്ടണ്ട കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ്സ് ഇട്ട് കൊടുത്തിട്ട് വേണം ഇതൊന്ന് കവർ ചെയ്യാനായിട്ട്. അപ്പോഴാണിത് കഴിക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവുള്ളൂ. നമുക്ക് കഴിക്കുമ്പോൾ എല്ലായിടത്തും ഇങ്ങനെ കിട്ടണ്ടേ, ഒരു സൈഡിൽ മാത്രം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതെല്ലായിടത്തേക്കൊന്നും കിട്ടൂല. അതാ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. ഇതാ മടക്കി കൊടുത്തിട്ട് പതുക്കെ കൈ വെച്ചിട്ട് ആദ്യം ഒന്ന് ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിലൊക്കെ ഫോർക്ക് ഉണ്ടല്ലോ, സ്പൂൺ പോലെ, അത് വെച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ നമുക്കൊന്ന് ഒന്ന് ഭംഗി കൂടാൻ വേണ്ടിയിട്ട് കേട്ടോ ആ ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സൈഡൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് ഞാൻ പറഞ്ഞ പോലെ എണ്ണയിൽ അങ്ങനെ പൊരിച്ചെടുക്കല്ല കേട്ടോ നമ്മൾ ചെയ്യണത്, ഇത് ചുട്ടെടുക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ രാവിലെയോ രാത്രിയോ ഷുഗർ പേഷ്യൻസ് ആയാലും കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കൊക്കെ ആയാലും കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഈ സ്പൂൺ വെച്ച് പതുക്കെ അമർത്തുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയാണല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കണ്ടോ. ഞാനിത് രണ്ട് തട്ടായിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്തേക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ കലകളൊക്കെ ഉണ്ടാവും, അതിനനുസരിച്ചൊക്കെ ചെയ്യാം കേട്ടോ. ഈ ഒരു ക്യാമറ എത്രത്തോളം കാണുന്നുണ്ട് അറിയില്ല, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കണ്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ പുതുമയുള്ള ഇതുപോലെയുള്ള നല്ല നല്ല പലഹാ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കും കേട്ടോ. അവരെപ്പോഴും നോക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് അല്ലായിരിക്കും, അത് എങ്ങനെയുണ്ട് കാണാൻ ഭംഗി, കാണാൻ ഭംഗിയുള്ളത് തിരഞ്ഞ് നോക്കുന്ന മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വെറൈറ്റി ആയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ഞാനിതാ ഓരോന്നും പരത്തിയെടുത്തിട്ട് ഫില്ലിങ്സ് അത്യാവശ്യം കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അമർത്തി, പിന്നെ നമ്മൾ ആ സ്പൂൺ വെച്ചിട്ടും കൂടി ഒന്ന് അമർത്തിയെടുക്കുമ്പോൾ നമ്മളെ പരിപാടി ഇവിടെ കഴിയും കേട്ടോ. ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണോ എന്താണെന്നൊന്നും അറിയില്ല. രണ്ട് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു, ഓരോരോ തിരക്ക് പെട്ടുപോയി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്ക് സാധാരണപ്പെട്ട ഒരുപാട് ആൾക്കാർ നമ്മളെ ചുറ്റുവട്ടത്തൊക്കെ താമസിക്കുന്നുണ്ട്. എപ്പോഴും അങ്ങനെ കുറേ കൊണ്ടുവന്നൊന്നും കഴിക്കാനൊന്നും അവർക്ക് കഴിയില്ല. ഒരു രണ്ട് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മക്കൾക്ക് ഇത് ഇഷ്ടത്തോടു കൂടി കൊടുക്കുമ്പോൾ ഓരോ മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷം, അതിലുപരി ഓരോ ഉമ്മമാർക്കും വേറെ ഒന്നും വേണ്ടല്ലേ. അപ്പോൾ ദാ ഇതുപോലെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കട്ടെ.
ഇതുപോലത്തെയുള്ള സ്പൂണില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമില്ല കേട്ടോ. നമ്മളെ പപ്പടക്കോലി വെച്ചിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ അമർത്തി കൊടുത്താലും മതി കേട്ടോ. എന്നാലും നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. പിന്നെ ഈ ഒരു ഫില്ലിങ്സിൽ ഞാനിന്ന് മുട്ടയും ഈ ഒരു വലിയുള്ളിയൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി വേണമെന്നുള്ളവർക്ക് ഒരു ഉരുളൻകിഴങ്ങ്, അത് കുറഞ്ഞ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ട് അതും ഉടച്ച് ചേർക്കാവുന്നതാണ്. അപ്പോഴും നല്ല രുചി തന്നെയാണ് കേട്ടോ അത് കഴിക്കാൻ. ഇത് സിമ്പിളാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. രാവിലെയോ അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ എന്തെങ്കിലും ഒരു ചായക്കടി വിശക്കുന്ന സമയത്ത് കഴിക്കാനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാനിതാ ഇതുപോലെ ഒന്ന് അമർത്തിയിട്ടുണ്ട്, കണ്ടല്ലോ. ഇത് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ സ്പൂൺ വെച്ചൊന്ന് അമർത്തിയെടുത്തത്. ഇപ്പം അതില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ എല്ലാം ഒരേ രുചി തന്നെയായിരിക്കും. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് ഈ ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ട്, പാനിൽ ഞാൻ ഏകദേശം ഒരു ടീസ്പൂണൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ബ്രഷ് വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ. എന്നിട്ടാണ് ഞാൻ ഓരോന്നും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഞാനത് ചുട്ട് വരുമ്പോഴേക്കും ഒരു ഏഴര ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ രാത്രിയായ പിന്നെ നമ്മളെ ക്യാമറക്ക് പണിമുടക്കാണ്. അപ്പോൾ പിന്നെ ഞാൻ ഫോണിലാണ് ബാക്കിയൊക്കെ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കയ്യിൽ വെച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ അതിങ്ങനെ ഷെയ്ക്ക് ആവുകയാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. ഇനി നമുക്ക് രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. നല്ലോണം മൊരിയിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ നല്ലൊരു ഈ ഒരു കളറാകുമ്പോഴേക്കും എടുത്ത് മാറ്റിയായിരിക്കും ഒന്നും കൂടി നല്ലത്. ഇനിയിപ്പോൾ നെയ്യൊക്കെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കണവർക്ക് നെയ്യോ ബട്ടറൊക്കെ തേച്ച് കൊടുക്കട്ടോ. കുട്ടികൾക്കൊക്കെ നല്ലതല്ലേ നെയ്യും ബട്ടറൊക്കെ. എന്ന് കരുതിയിട്ട് ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണ്ട. ഒരു ബ്രഷ് വെച്ചിട്ട് നെറുവിലൊന്ന് സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ ആ നെയ്യിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടിയിട്ട്. അങ്ങനെ ഞാനിതവിടെ തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അതുപോലെ തന്നെ ആ ഒരു സൈഡൊന്നും ചട്ടിയിലെത്തി കിട്ടൂലല്ലോ. അപ്പോൾ ഈ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് പിടിച്ച് പിടിച്ചു കൊടുക്കുക. നമുക്ക് നന്നായിട്ട് പൊള്ളച്ച് വരും കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇടുന്ന സമയത്ത് രണ്ടും നന്നായിട്ട് പൊള്ളച്ച് വരുമ്പോഴാണ് ഇത് നമ്മൾ എടുത്ത് മാറ്റേണ്ടത്. കണ്ടോ, ഇത് ഈ ഒരു ഇത് കണ്ടല്ലോ, നന്നായിട്ട് പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൊള്ളച്ച് വരുമ്പോഴാണ് ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റി ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എനിക്ക് കയ്യിൽ വെച്ച് പിടിക്കണോണ്ട് തന്നെ ശരിക്കും വീഡിയോ എടുക്കാനായിട്ട് പറ്റണില്ല. ഞാൻ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ നെയ്യോ ബട്ടറൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ സാധാരണ വെളിച്ചെണ്ണയാണ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളത് മുഴുവനും ഞാൻ ഇതിലാ അടുക്കി അടുപ്പി അടി അടുക്കി അടുക്കി ഇങ്ങനെ വെച്ചെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, അപ്പോൾ വലിയ വലിയ കരിഞ്ഞ ഡോട്ടുകളൊക്കെ വരും. പിന്നെ അങ്ങനെ മേപ്പോട്ട് നോക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല. നമുക്ക് ചെറിയ ചെറിയ ബ്രൗൺ കളറിലെ ഡോട്ടുകളൊക്കെ കൂടിയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ കിട്ടേണ്ടത്. രണ്ട് സൈഡും ഞാൻ എന്താ വേവിച്ചെടുത്തിട്ടുണ്ട്.
ഇനി എണ്ണയിലൊന്നായിട്ട് മുക്കിപ്പൊരിക്കണവർക്കേ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഹെൽത്തിനൊന്നും വലിയ കേടില്ലാത്ത രീതിയിലാണ് ഇത് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ആവിയിൽ വേവിച്ചെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. അതൊക്കെ നമ്മൾക്ക് നമ്മളൊക്കെ ബുദ്ധിക്കനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ ഇതിങ്ങനെ ഓരോന്ന് കൈ പിടിച്ച് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ അതാ എല്ലാം നമ്മൾ ചുട്ട് റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ എനിക്ക് നല്ല എനിക്ക് നിങ്ങളുടെ കൈ പിടിക്കാൻ വയ്യ കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതാ ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് തൊടുമ്പോൾ തന്നെ കണ്ടോ അവിടെ പൊട്ടി പോന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വലിയൊരു കട്ടുറുമ്പ് ഇതാ നേരെ ബൾബുമ്പോൾ ഇങ്ങോട്ട് ചാടണം കേട്ടോ. കൈ നല്ല ചൂടായി. അതാ കണ്ടോ അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സൊക്കെ അത്യാവശ്യം കൂടുതൽ തന്നെ ആയിട്ടുണ്ട് തന്നെ പുറത്തേക്ക് ഇതാ ഇങ്ങനെ വരുന്ന കണ്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു കട്ടൻ ചായയുടെ കൂടെ ഇതുപോലെ ഒരെണ്ണം കിട്ടിയാൽ മതി, വയറും മനസ്സും നിറയും. അപ്പം ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.